മലയാള സിനിമാ ലോകം ഒന്നടങ്കം ശ്വാസമടക്കി പിടിച്ചു നിന്ന ആ നിമിഷങ്ങൾ കടന്നുപോയിരിക്കുന്നു. ജനപ്രിയ നായകന്റെ വിധി പുറത്തു വരുമ്പോൾ ആഹ്ലാദ പ്രകടനങ്ങളും വിമർശനങ്ങളും ഒരേപോലെ സോഷ്യൽ മീഡിയയിൽ അലയടിക്കുകയാണ്. എന്നാൽ ഈ വിജയത്തിൽ ഏറ്റവുമധികം ശബ്ദമുയർത്തുന്നത് മറ്റാരുമല്ല, സംവിധായകൻ ശാന്തിവിള ദിനേശാണ്. കാക്ക മലർന്നു പറന്നാൽ മാത്രമേ ദിലീപിനെ ശിക്ഷിക്കാൻ കഴിയൂ എന്ന അദ്ദേഹത്തിന്റെ പ്രവചനം ഫലിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. 8 വർഷത്തെ നീണ്ട കാത്തിരിപ്പ്, നാടകീയമായ വഴിത്തിരിവുകൾ, ഒടുവിൽ വിധി ദിലീപിന് അനുകൂലമാകുമ്പോൾ ശാന്തിവിള ദിനേശ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അതിശയിപ്പിക്കുന്നതാണ്. ഈ കേസ് വെറും നിയമപോരാട്ടമല്ല, മറിച്ച് ദിലീപിനെ തകർക്കാൻ സിനിമാ ലോകത്തെ ചില വൻപന്മാർ ആസൂത്രണം ചെയ്ത തിരക്കഥയാണെന്നാണ് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നത്. ശാന്തിവിള ദിനേശിന്റെ പ്രസക്തമായ പോയിന്റുകൾ ഇതൊക്കെയാണ്. മഞ്ജു വാര്യരുമായുള്ള ദാമ്പത്യം മുതൽ ദിലീപിന്റെ വ്യക്തിപരമായ രഹസ്യങ്ങൾ വരെ ചർച്ചയാക്കിയ പത്രപ്രവർത്തകർക്കും സിനിമാക്കാർക്കും ഇനി നല്ല കാലമല്ലെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. ദിലീപിനെ കള്ളക്കേസിൽ കുടുക്കിയ ആ 10 പേർക്കെതിരെ 10 കോടി രൂപയുടെ വീതം മാനനഷ്ടക്കേസ് നൽകാൻ താൻ ആവശ്യപ്പെട്ടതായി ശാന്തിവിള ദിനേശ് വ്യക്തമാക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർ മുതൽ പ്രമുഖ നടിമാർ വരെ ആ പട്ടികയിൽ ഉണ്ടായേക്കാമെന്ന സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. ബാംഗ്ലൂരിൽ നിന്നും എറണാകുളത്ത് നിന്നും ദുബായിലേക്ക് പറന്ന നടിമാർ അവിടെ ആരെയാണ് കണ്ടത്? എന്തിനാണ് ചർച്ചകൾ നടത്തിയത്? CBI അന്വേഷിച്ചാൽ ഈ കേസിന്റെ തനി നിറം പുറത്തു വരുമെന്നും അദ്ദേഹം പറഞ്ഞു. നിയമപോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല. അതിജീവിത സുപ്രീം കോടതിയെ സമീപിക്കുമെന്നത് ഉറപ്പായ കാര്യമാണ്. എങ്കിലും ശാന്തിവിള ദിനേശിനെ പോലെയുള്ള ദിലീപ് അനുകൂലികൾ പറയുന്നത് ഒന്നു മാത്രം: സത്യം എത്ര മൂടി വച്ചാലും ഒടുവിൽ വെളിച്ചത്ത് വരും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.